Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഒഫീഷ്യലി തന്നെ എൻ്റെ മാരേജിൻ്റെ പ്രിപ്പറേഷൻ പ്രിപ്പറേഷൻസ് ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ചെറിയ രീതിയിലുള്ള പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറി സെലക്ട് ചെയ്യുകയും കുറി അടിക്കുകയും കുറി അടിച്ച് കിട്ടുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇനി നമ്മുടെ എന്താ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിൻ്റെ വീട്ടിലേക്ക് വന്ന് കല്യാണം വിളിച്ചിട്ട് വേണം ബാക്കിയുള്ള എല്ലാവരെയും നമുക്ക് ഇൻവൈറ്റ് ചെയ്യാനും ബന്ധുക്കളെ, റിലേറ്റീവ്സ് അതുള്ളവരൊക്കെ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങാൻ. അപ്പോൾ നമ്മൾ ചിങ്ങമൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ചേട്ടൻ്റെ വീട്ടിൽ നിന്ന്, ചേട്ടൻ്റെ അച്ഛൻ സ്ഥലത്തില്ല, അമ്മ, അതുപോലെ തന്നെ ചേട്ടൻ സ്ഥലത്തില്ല, പിന്നെ മാമന്, ചേട്ടൻ, വല്യമ്മച്ചി, അതുപോലെ ചേച്ചി, അങ്ങനെ കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെറിയ രീതിയിലൊരു ഫംഗ്ഷൻ പോലെ, കാരണം നമ്മുടെ എൻഗേജ്മെൻറ്റിൻ്റെ സമയത്ത് മാരേജിൻ്റെ ഡേറ്റും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. ആ അതുകൊണ്ട് നമ്മൾ പത്രികയും കാര്യങ്ങളൊന്നും കൈമാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതും കൂടെ നടത്താൻ വേണ്ടിയിട്ട് അപ്പോൾ ചെറിയൊരു രീതിയിലൊരു പരിപാടി പോലെയാണ്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ രീതിയിൽ ഇന്നത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കാൻ കാരണം ഇന്ന് ഇവിടെ അനിയനൊന്നുമില്ല, അവൻ ഹോസ്റ്റലിലാണ്. അപ്പോൾ എടുത്തു തരാനൊന്നും അധികം ആൾക്കാരും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ രീതിയിൽ അതൊന്ന് നമുക്ക് കവർ ചെയ്യാം. അപ്പോൾ let's start.
അങ്ങനെ നമ്മളിന്ന് ചെറിയ രീതിയിലൊരു സദ്യയും കാര്യങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കൂട്ടുകറി ദേ അടുപ്പത്തിരുന്ന് അതിൻ്റെ അവസാനഘട്ട പ്രിപ്പറേഷനിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കൂട്ടുകറിയുടെ കാര്യങ്ങളൊക്കെ സെറ്റായി. അപ്പം നമുക്കിനി ഇതിലേക്ക് കടുക് വറുത്ത് തളിച്ചാൽ മാത്രം മതി. അങ്ങനെ നമ്മുടെ കൂട്ടുകറിയൊക്കെ ദേ ഇവിടെ സെറ്റായിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ദേ പായസം വെക്കാനായിട്ട് നമ്മുടെ പാലടയില്ലേ, ചെറിയ അട, അതിൻ്റെ പാലടയുടെ പായസം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ ഞാനും അമ്മയും കൂടാണ് കേട്ടോ സദ്യയുടെ കാര്യങ്ങളൊക്കെ ഒരുക്കുന്നത്. അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ സദ്യയൊക്കെ ഒരുക്കി പായസം കൂടെ റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമ്മുടെ സദ്യയുടെ കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ വീട്ടിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ചേച്ചി വരുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചി ക്ലീനിങ്ങിൻ്റെ കാര്യങ്ങളിലൊക്കെയാണ്. അങ്ങനെ ദേ എല്ലാവരും വന്നു. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എൻ്റെ അച്ഛമ്മയ്ക്ക് ഡ്രസ്സൊക്കെ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി ഇത് അമ്മയുടെ ചേച്ചിയുടെ മോളാണ്. അപ്പോൾ ചേച്ചിയാണ് എനിക്ക് കല്യാണത്തിന് ഡ്രസ്സ് തരുന്നത്, പുടവ തരുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഇങ്ങനെ വാങ്ങിച്ചുകൂടാ. അപ്പോൾ എൻ്റെ ഉള്ള ഡ്രസ്സ് ചേച്ചി അമ്മയുടെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ഇത് ചേട്ടൻ്റെ വല്യമ്മച്ചി, അതുപോലെ തന്നെ ചേച്ചി, ചേട്ടൻ, ചേട്ടൻ്റെ കുഞ്ഞ് മാമനൊക്കെയാണ് കേട്ടോ. അപ്പോൾ അമ്മയെ എനിക്ക് ചേട്ടനെടുത്ത് കൊടുത്തിട്ട് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ കയ്യിൽ തന്നെ അമ്മ തന്നു. അപ്പോൾ ചേച്ചി തരാൻ പാടില്ല എന്നുണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ ഇത് വെച്ചിട്ട് നമുക്ക് പുടവ തലേ ദിവസം തന്നെ നാത്തൂനാണ് നമുക്ക് പുടവ തരുന്നത്. അപ്പോൾ അതിനു മുമ്പ് ചേച്ചിയുടെ കയ്യിൽ നിന്നൊന്നും വാങ്ങിച്ചുകൂടാന്നുണ്ടായിരുന്നുള്ളൂ.
നിന്നോ, അപ്പൊ കിട്ടും. ഇതല്ലേ?
അമ്മയും കൂടി വാ.
ഇങ്ങനെ
വാ. രണ്ടമ്മമാരും വാ.
ഇങ്ങനെ ഇങ്ങനെ.
ആ,
ആ ഞാൻ അല്ല, ഇതല്ലേ?
ഏ നിന്നോ
അതാ കിഴക്ക് കറക്റ്റാ.
അല്ല, ഞാൻ ഞാൻ കൊടുക്കുന്ന
ആ ആ
നിന്നോ.
എല്ലാവരും കല്യാണത്തിന്
അതായത് ഞങ്ങളെ പയ്യന്റെ കല്യാണമാണ്. എല്ലാവരും കുടുംബസമേതം വരണം, കല്യാണത്തിന് വരണം. നിങ്ങൾ നിങ്ങൾ മാത്രമല്ല, ബന്ധുമിത്രാദികളും അയൽക്കാരും കൂട്ടുകാരും എല്ലാം ക്ഷണിക്കണം.
മേ കേട്ടാ
പ്രത്യേകിച്ച് മോളെ ഇനി ഒരുക്കി കൊണ്ടുവന്നേക്കാം.
ഞങ്ങൾ അങ്ങോട്ടല്ലല്ലോ, നിങ്ങൾ ഇങ്ങോട്ടല്ലേ വരുന്നത്.
അല്ല, മോളെ ഞങ്ങൾ കിട്ടിയേക്കുവാ അങ്ങോട്ട്.
അവിടെ വെച്ച്
ആ, അത് മതി.
ഓഡിറ്റോറിയത്തിൽ കൊടുത്താൽ മതി.
അവിടെ വീട്ടിലാ കിട്ടുന്നെങ്കിൽ.
എന്താ പിന്നെ
അല്ല, കിട്ടുന്ന.
ആ കൊടുക്കണം.
അപ്പോൾ ഇത് ചേട്ടൻ്റെ ചേട്ടൻ്റെ കുഞ്ഞാണ് കേട്ടോ, ഞങ്ങളുടെ കണ്ണമ്മോൻ. അപ്പോൾ എല്ലാവരും ദേ ഫുഡൊക്കെ കഴിക്കാനിരുന്നിട്ട് സന്തോഷമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ അവർ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ ചെറിയ മഴയും കാര്യങ്ങളൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു ഇടയ്ക്ക് കേട്ടോ. അത് കഴിഞ്ഞ് അവർ ഇനി ഒരു ഒന്നര മണിക്കൂർ ട്രാവൽ ചെയ്യണം കൊല്ലം വരെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് ഇറങ്ങുകയാണ്.
ടാറ്റ. ശരി, കല്യാണത്തിനാണ്.
ശരി, അമ്മ ഇറങ്ങി. പെട്ടെന്ന് തന്നെ ഇനി ഒരു യാത്ര. ബുധനാഴ്ച രാത്രിയിൽ പോകും. വ്യാഴാഴ്ച ജോയിൻ ചെയ്യും. അങ്ങോട്ട് പോകുന്നോ? നാളെ പോണം വീട്ടിൽ. ഇതുവരെയും പോയില്ല. വന്നിട്ട് അങ്ങോട്ടങ്ങ് പോയി. നാളെ ഇനി അമ്മടുത്ത് പോണം.
ടാറ്റ.
ടാറ്റ ടാറ്റ.
ശരി എന്നാ.
ഇവിടെ ഇരിക്കരുത്, അച്ഛമ്മയുടെ മടിയിരിക്കും. അവർ രണ്ടുപേരും
വേണ്ട വല്യമ്മ, ഇവിടെ
എന്നിട്ട് മടിയരുത്, അല്ലെ സാരി മൊത്തവും. എന്നെങ്കിൽ ശരി.
ശരി.
അങ്ങനെ ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പത്രികയും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചു. വാങ്ങിച്ചു എന്ന് വെച്ചാൽ മീൻസ് അവിടുന്ന് ഇങ്ങോട്ട് തന്നു. ഇനി നമ്മൾ ഇവിടുന്ന് കല്യാണക്കുറി അടിച്ചത് ഇവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട്, അതായത് ചേട്ടൻ്റെ വീട്ടിൽ നിന്നുള്ള കല്യാണക്കുറി നമുക്ക് ഇങ്ങോട്ട് തരികയാണ് ചെയ്തത്. ഇനി നമ്മളിവിടുന്ന് അതായത് ഇവിടെ അടിച്ച കല്യാണക്കുറി അങ്ങോട്ടും കൂടെ കൊടുക്കേണ്ടതുണ്ട്. അത് നമുക്ക് ഫിക്സ് ചെയ്തിട്ടില്ല എൻ്റെ ഡേറ്റും കാര്യങ്ങളൊന്നും. മേ ബി എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് സൺഡേ ആയിരിക്കും. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വ്ളോഗൊക്കെ എന്തായാലും ഞാൻ പോകുന്നില്ല. അപ്പോൾ അനിയനെ കൊണ്ടൊക്കെ പറ്റുന്ന രീതിയിലൊക്കെ ചെറിയ രീതിയിലൊക്കെ നമുക്ക് എടുപ്പിക്കാൻ നോക്കാം. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞു. നമ്മൾ വന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ഫുഡും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അപ്പോൾ അവരൊക്കെ ജസ്റ്റ് ഇപ്പോൾ അങ്ങോട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നില്ല. കാരണം ഇപ്പോൾ ഒരു രണ്ട് മൂന്നാല് ദിവസത്തെ കാര്യങ്ങളെല്ലാം കൂടെ ക്ലബ് ചെയ്ത് ചെറിയ ചെറിയ എന്താ ഒരു ദിവസത്തെ ഒരു ഫുൾ ഡേ, ഞാൻ നേരത്തെ വ്ളോഗ് തന്നെ പറഞ്ഞല്ലോ, ഒരു ഫുൾ ഡേ ആണെങ്കിൽ കാണിക്കാനായിട്ട് ഒന്നും അങ്ങനെ വലിയ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളൊരു ഒരു വൺ വീക്കിലെ കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം നെക്സ്റ്റ് ഡേയിൽ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മാരേജ് ഇനി അങ്ങോട്ടെല്ലാം മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള ഷോപ്പിംഗ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം എന്നാൽ ഇനി നാളെ കാണാം.
അപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മോടെ കല്യാണമായിരുന്നു കേട്ടോ. അച്ഛനും ഫ്രണ്ടും കൂടെ ആയിരുന്നു ഇപ്പോഴത്തെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ അച്ഛൻ്റെ ബിസിനസ് പാർട്ട്ണർ കൂടിയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാമിലിയായിട്ട് ഫുള്ളായിട്ട് എല്ലാവരും കൂടെ അങ്ങോട്ട് പോവാണ്. അച്ഛനൊക്കെ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. നമ്മളിതേ ഓട്ടോയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ജംഗ്ഷനിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനിയനില്ല, അവൻ ഹോസ്റ്റലിലാണ്. ബാക്കി എല്ലാവരും അച്ഛൻ, അമ്മ, ഞാൻ, അതുപോലെ തന്നെ അച്ഛമ്മ എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടോ സ്റ്റാൻഡിൽ വന്നിട്ട് ഓട്ടോ പിടിച്ച് നേരെ നമ്മുടെ ഇലവന്തിട്ട ഓഡിറ്റോറിയത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ ഇന്ന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത കല്യാണം അടുത്ത കല്യാണം ഓഡിറ്റോറിയത്തിലല്ല, മീൻസ് നമ്മുടെ അറിവിലുള്ള അടുത്ത കല്യാണം എന്ന് പറഞ്ഞാൽ എൻ്റെ കല്യാണമാണ്. കാരണം എൻ്റെ കല്യാണം നടക്കുന്നത് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഈ കല്യാണം നടത്താ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ കല്യാണം നടക്കാൻ പോകുന്ന സ്ഥലമായതുകൊണ്ട് ആ ഓഡിറ്റോറിയം കാണാനൊക്കെ ഇപ്പോൾ ഒരു ക്യൂരിയോസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതേ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. ഓഡിറ്റോറിയം നമ്മുടെ വീടിൻ്റെ വളരെ അടുത്താണ് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ഒന്നുമില്ല, ഒരു ജസ്റ്റ് ഒരു രണ്ട് വളവ് കഴിയുമ്പം തന്നെ നമ്മുടെ മെയിൻ ഇലവന്തിട്ട ജംഗ്ഷനിൽ തന്നെയാണ് നമ്മുടെ ഓഡിറ്റോറിയം വരുന്നത്, ജെ പി ഓഡിറ്റോറിയം. അപ്പോൾ ദേ നമ്മളവിടെ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ അച്ഛൻ്റെ shop, S and S natural stone. അപ്പോൾ അച്ഛനവിടെ ഉണ്ടോയെന്നൊക്കെ നോക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ആരൊക്കെ കല്ല് ഇറക്കുക, നാച്ചുറൽ സ്റ്റോൺസിൻ്റെ ബിസിനസ്സാണ്. അപ്പോൾ അതിറക്കുകയും കയറ്റുകയൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ നമ്മളിതേ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ എത്തി. നമ്മൾ ലേറ്റ് ആയെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ വന്നത്. അപ്പോൾ കല്യാണക്കുറി എവിടെയോ മിസ്സായി. അപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണി അടുപ്പിച്ചാണ് കല്യാണം എന്നാണ് നമ്മുടെ വിചാരം. അപ്പോൾ പക്ഷേ നമ്മൾ ലേറ്റായെന്ന് വിചാരിച്ചെങ്കിൽ നമ്മൾ കുറേ നേരത്തെ ആയിരുന്നു കേട്ടോ. നമ്മൾ വന്നപ്പോൾ അവിടെ ആരും വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം പന്ത്രണ്ടരയ്ക്കും പന്ത്രണ്ടേ മുക്കാലിനിടയ്ക്കും എന്താ അങ്ങനെ എന്തോ ആയിരുന്നു മുഹൂർത്തം. നമ്മളൊരു പതിനൊന്നരയൊക്കെ ആയപ്പോഴേ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇലവുംതിട്ട ജെ പി ഓഡിറ്റോറിയം. എൻ്റെ കല്യാണം നടക്കാൻ പോകുന്ന ഓഡിറ്റോറിയമാണ് കേട്ടോ. അപ്പം നമ്മുടെ കല്യാണ വ്ളോഗിന് മുമ്പ് ഓഡിറ്റോറിയം നേരത്തെ ഒന്ന് കണ്ടിരിക്കുക. അപ്പോൾ ഇത് ഇവിടെ സ്വീകരണവും പരിപാടികളോ ഒന്നും തുടങ്ങിയിട്ടൊന്നുമില്ല. നമ്മൾ വളരെയധികം നേരത്തെ താമസിച്ചു പോകുമെന്ന് വിചാരിച്ചിട്ട് ഒത്തിരി നേരത്തെ ആയിപ്പോയി. അപ്പോൾ ദേ അങ്ങോട്ട് കയറുന്ന വഴിക്ക് പരിചയക്കാരെയൊക്കെ കണ്ട് ഓരോരുത്തരോടൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതേ കണ്ടോ, മെയിൻ എൻട്രൻസും കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് രണ്ട് ആനയൊക്കെ ഉണ്ട്. അകത്തായിട്ട് നമ്മുടെ ഗണപതി ഭഗവാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഓഡിറ്റോറിയത്തിനകത്തേക്ക് കയറാം. വെള്ളം വേണ്ട, വെള്ളം വേണം.
വെള്ളോ വേണക്കില്ലേ?
തണുപ്പ്. ഓ വേണ്ട, ഇപ്പൊ കുടിച്ചിട്ടിറങ്ങിയത്. ആ അങ്ങനെ ദേ കല്യാണത്തിൻ്റെ സമയമൊക്കെ ആയി. നമ്മൾ സീറ്റൊക്കെ പിടിച്ചു. കല്യാണ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് നിറച്ച ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കുറേ സീറ്റും കാര്യങ്ങളൊക്കെ വേക്കൻ്റൊക്കെ ഉണ്ടായിരുന്നു.
മഴയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പെയ്യാനായിട്ട്. നമ്മൾ ഇറങ്ങിയപ്പോൾ നല്ല വെയിലാണ്, ഇനി പെട്ടെന്നൊരു അടിപൊളി മഴ പെയ്തു. പക്ഷേ ആ മഴ അങ്ങ് തോർന്നു കേട്ടോ. അങ്ങനെ ദേ പെണ്ണും ചെറുക്കനൊക്കെ വന്ന് കല്യാണം നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ലൊരു കല്യാണമായിരുന്നു കേട്ടോ. അങ്ങനെ കല്യാണമൊക്കെ കൂടി നമ്മളവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് സദ്യക്കുള്ള ആൾക്കാരൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രിപ്പിന് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇടിയായിരിക്കും എന്നറിയാവുന്നതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ട്രിപ്പിന് പോയില്ല. നമ്മളൊരു ആൾക്കാരെയൊക്കെ കണ്ട് നമ്മുടെ കല്യാണമൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും അങ്ങനെ കല്യാണമൊക്കെ ആയതുകൊണ്ട് തന്നെ കാണുന്നവർ കാണുന്നവർ വിശേഷമൊക്കെ പറഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് സദ്യയൊക്കെ കഴിച്ചിട്ട് നമ്മളിത് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഒരു മഴ കഴിഞ്ഞെങ്കിൽ നല്ല അടാറ് വെയിലാണ്. അപ്പോൾ ദേ ഒരു കുപ്പി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കയ്യിൽ ക്യാമറ ഇരിക്കുന്നതുകൊണ്ട് ഒരു കുപ്പി എടുത്ത് ഞാൻ ഒക്കത്തേക്ക് വെച്ചിട്ട് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പം അമ്മ വരുന്ന വഴിയിൽ അവിടെ എന്തോ കടയിലെന്തോ ചിട്ടി പൈസ അടയ്ക്കാനോ കടയിൽ കയറാനോ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അമ്മ അവിടെ ഇറങ്ങി. അപ്പം ഞാനും വല്യമ്മയും കൂടെ ഒരു ഓട്ടോ പിടിച്ചിട്ട് വീട്ടിലേക്ക് വന്നു. അങ്ങനെ ദേ കല്യാണമൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ദേ നമ്മൾ നേരെ തൈക്കടയിൽ രമ്യ ചേച്ചിയുടെ അടുത്ത് എൻ്റെ സേവ് the ഡേറ്റിൻ്റെ പാവാട സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ഓണത്തിനൊക്കെ എടുത്ത ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ആ പാവാടയ്ക്കുള്ള മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ചേച്ചി സ്റ്റിച്ച് ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. ദേ ഈ ഇതാണ് ഈ ഐറ്റമാണ് നമ്മുടെ സേവ് the ഡേറ്റിൻ്റെ പാവാട. അതിൻ്റെ ടോപ്പ് നമ്മളിതുവരെ സെലക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ പാവാട നേരത്തെ അങ്ങ് തയ്പ്പിച്ച് വെച്ചതാണ്. അപ്പോൾ ദേ ഇനി ഇത് നല്ല പിടിച്ച് തേക്കൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. കാരണം ഇത് ഓൾറെഡി ഇട്ട് നമ്മുടെ സേവ് the date ഒക്കെ കഴിഞ്ഞല്ലോ, അതുകൊണ്ട് നല്ല ലുക്കായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ പറഞ്ഞ് മോഡലൊക്കെ കൊടുത്ത് ചെയ്യിപ്പിച്ചാണ്. അത് കഴിഞ്ഞ് വൈകിട്ട് ദേ നമ്മുടെ കല്യാണക്കുറി ബോക്സ് അൺബോക്സിംഗ് ആണ് കാണുന്നത്. അപ്പോൾ ഒരു മാസത്തോളമായി ഏകദേശം നമ്മുടെ കല്യാണക്കുറി അച്ചടിച്ചിവിടെ കൊണ്ട് വെക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് ഇതുവരെ നമുക്ക് തുറക്കാനോ അടുക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട്. അങ്ങനെ ദേ അമ്മ ക്ലീനിങ് പരിപാടികളിലൊക്കെയാണ്. ഞാനിത് അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിച്ചിട്ട് വേണം നാളെ ഇതിത് ചേട്ടൻ്റെ വീട്ടിലേക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെ, ഇത് രണ്ട് കല്യാണക്കുറി ഉണ്ട് കേട്ടോ. ആദ്യത്തെ ബാക്ക് സൈഡിൽ ഇരിക്കുന്ന കല്യാണക്കുറി നമുക്ക് അത്രയും ഒരു ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നില്ല. അതെനിക്ക് തോന്നുന്നു മുന്നൂറ് എങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്കൊരായിരം കല്യാണക്കുറി അടുപ്പിച്ച് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അമ്പലത്തിൽ കൊടുത്തു, ഇലവന്തിട്ട് അമ്പലത്തിലാണ് കൊടുത്തത്. കല്യാണക്കുറിയൊക്കെ പൂജിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. ദീപാരാധനയൊക്കെ കണ്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഈ സമയം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ കല്യാണക്കുറി പൂജിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ദേ ഇതാണ് രണ്ട് വീട്ടിലെ കല്യാണക്കുറി, നമ്മുടെ വീട്ടിലെ കല്യാണക്കുറി, അതുപോലെ തന്നെ ചേട്ടൻ്റെ വീട്ടിലെ കല്യാണക്കുറിയും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ വീട്ടിലേക്ക് അച്ഛനും അമ്മയൊക്കെ എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അവിടെ പറഞ്ഞ് അവിടുത്തെ അനിയനെ കൊണ്ടും എൻ്റെ അനിയനെയും കൊണ്ടും ഒക്കെ ആയിട്ട് എടുപ്പിച്ചത്. അപ്പോൾ ഇത് ചേട്ടൻ്റെ വീടാണ്. അപ്പോൾ അച്ഛനും അമ്മയും അനിയനും കൂടാണ് പോയത്. അപ്പോൾ അവർ ദേ അവിടെ വീട്ടിലെത്തി.
താമസിച്ച് ഇറങ്ങാൻ.
എന്തോ ആ ഓ ഇന്നലത്തെ ക്ഷീണമല്ലേ, എഴുന്നേക്കാല്ലാത്തതാണ്.
ആ ആ
എല്ലാരും കല്യാണത്തിന്
കല്യാണത്തിന് തലേന്നേ അങ്ങ് വരാം.
അങ്ങനെ ഒഫീഷ്യലി രണ്ട് വീട്ടിലെയും കല്യാണ വിളികൾ അവിടെ നിന്ന് ഇങ്ങോട്ടും വന്ന് വിളിച്ചു, നമ്മുടെ ഇവിടെ നിന്ന് അങ്ങോട്ടും പോയി വിളിച്ചു. അപ്പോൾ ഇനി നമ്മൾ നാട്ടുകാരെയും ബന്ധുക്കളെ എല്ലാവരെയും കല്യാണം വിളിക്കാനായിട്ടുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പോൾ ദേ അമ്മയുടെ വീട്ടിൽ ചങ്ങനാശ്ശേരി കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അച്ഛനും അമ്മയും ഞാനും അനിയനും കൂടാണ് പോകുന്നത്. അപ്പോൾ ചങ്ങനാശ്ശേരിയിൽ വിളിക്കണം, പിന്നെ കുറച്ച് അത്യാവശ്യം റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ വിളിക്കണം.
അപ്പോൾ ദേ ഓണമൊക്കെ കഴിഞ്ഞ് എൻ്റെ പൂക്കളമൊക്കെ ഇതുവരെ മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളെല്ലാവരും കൂടെ രാവിലെ തന്നെ ഇറങ്ങുകയാണ്, കാരണം കുറേ അടുത്ത് കല്യാണം വിളിക്കാനുണ്ട്. അപ്പം ഞാനങ്ങനെ കല്യാണം വിളിക്കാൻ കല്യാണ പെണ്ണ് പോകരുത് എന്നൊക്കെയാണ് ചിലയിടത്ത് പറയുന്നത്, മീൻസ് എല്ലായിടത്തും പോകുമ്പോൾ. അപ്പോൾ ഇപ്പം ഞാനാണെങ്കിൽ അമ്മയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്, വേറെയും ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു നല്ല കാര്യത്തിന് ഇറങ്ങില്ലേ, അതാണ് അമ്മ സാമ്പ്രാണിത്തിരിയും അതുപോലെ തന്നെ എണ്ണയൊക്കെ വെച്ചിട്ട് ഇവിടെ നമ്മുടെ ഗുരുമന്ദിരമുണ്ട്, അവിടെ വെച്ചിട്ടാണ് നമ്മൾ എന്തൊരു കാര്യത്തിന് പോകുമ്പോഴും അവിടെ ജസ്റ്റ് ഒന്നും വെച്ചില്ലെങ്കിൽ നമ്മൾ ഇറക്കി പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ എല്ലാം നമ്മുടെ കല്യാണം വിളിയൊക്കെ തുടങ്ങാൻ പോകല്ലേ, അപ്പോൾ അത് മംഗളമായിട്ട് എല്ലാ കാര്യങ്ങളും നടക്കാൻ വേണ്ടിയിട്ട് അവിടെ ജസ്റ്റ് ഇറങ്ങി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എനിക്ക് പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ അമ്മ പോയി പ്രാർത്ഥിക്കുക, ഒറ്റയ്ക്ക് പോയി പ്രാർത്ഥിക്കുന്നത്. ഞാനും അച്ഛനും അനിയനും ഒക്കെ വണ്ടിയിലിരുന്നു. അപ്പം നമ്മളിന്ന് നേരെ ഇവിടുന്ന് ചങ്ങനാശ്ശേരിയിലാണ്. അമ്മയുടെ റിലേറ്റീവ്സിനെയാണ് കേട്ടോ നമ്മളിന്ന് മെയിനായിട്ടും കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അച്ഛൻ്റെ കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ ഏതൊക്കെയോ വീട്ടിൽ, ഇത് നമ്മുടെ റിലേറ്റീവ്സിനൊന്നല്ല, അച്ഛൻ്റെ ഫ്രണ്ട്സിൻ്റെ ആരുടെയൊക്കെ വീട്ടിൽ കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഞാനും അവനും കാറിലിരിക്കുകയാണ് പതിവ്. അങ്ങനെ നമ്മൾ നേരെ ഇനി ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട്, ഇത് നമ്മുടെ ചങ്ങനാശ്ശേരിക്ക് തൊട്ട് മുമ്പ് ഒരു സ്ഥലം, എനിക്ക് കറക്റ്റായിട്ട് സ്ഥലപ്പേര് അറിയില്ല കേട്ടോ. അപ്പം നമ്മൾ ദേ ചങ്ങനാശ്ശേരിയിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എന്നും ചങ്ങനാശ്ശേരിയിലൊക്കെ വരുന്ന ആ ഒരു വഴിയിൽ നമ്മളൊരു ഓപ്പോസിറ്റ് സൈഡിലാണ് കൂടെ നിന്ന് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട് അമ്മയ്ക്ക് പരിചയമൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ എല്ലാം ഇറങ്ങി നമ്മൾ കല്യാണം വിളിയും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് നേരിട്ട് എനിക്ക് അത്ര വലിയ പരിചയമൊന്നും ഇല്ലാത്ത ഒന്ന് രണ്ട് വീട്ടിലൊക്കെ അമ്മ കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുക കേട്ടോ. അപ്പം ഞങ്ങൾക്ക് നേരെ വീട്ടിലോട്ട് പൊക്കോളാൻ പറഞ്ഞു, കാരണം വെയിലൊക്കെയാണ്. ഓൾറെഡി എനിക്ക് കുറച്ച് പനിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കല്യാണമൊക്കെ ആയിക്കൊണ്ട് എനിക്ക് കിടപ്പൊക്കെ ആവട്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ അതേ അച്ഛൻ നേരത്തെ തന്നെ വന്ന് സീറ്റ് പിടിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ മാമനുണ്ട് വീട്ടിൽ, ഇന്ന് മാമയുണ്ട് നമ്മളെ വിളിക്കാൻ വരുന്നതനുസരിച്ച്. അപ്പോൾ ദേ അശ്വതിയുണ്ട്.
വിളിക്കൊന്നും വേണ്ടെന്ന് അവള് കുറി അങ്ങ് തന്നെത്താനെ എടുത്തു.
അങ്ങനെ ഒഫീഷ്യലി നമ്മൾ ദേ അമ്മയുടെ വീട്ടിൽ കുറിയൊക്കെ കൊടുത്ത് കല്യാണമൊക്കെ വിളിച്ചു. അപ്പോൾ ദേ ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇനി നമ്മുടെ മുഖ്യ പരിപാടിയാണ് കേട്ടോ ഫുഡ് അടി പരിപാടി. അപ്പോൾ ദേ ചോറൊക്കെ വിളമ്പി, ഓണമൊക്കെ കഴിഞ്ഞ് പോയെങ്കിലും ആഴ്ചകൾ കഴിഞ്ഞെങ്കിലും നമ്മൾ ഓണം അങ്ങ് മനസ്സിൽ വിചാരിച്ചു. സോ ഒരു സദ്യയായിട്ടൊക്കെ ഒരുക്കി. ദേ മാമിയുടെ മെയിൻ ഐറ്റം താറാവ് കറി. ചങ്ങനാശ്ശേരിയിൽ വരുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഐറ്റമാണ് കേട്ടോ താറാവ് കറി. അപ്പോൾ ദേ അശ്വതിക്ക് ഇന്ന് ജോലി സ്ഥലത്തേക്ക് തിരിച്ചു പോകണം. അപ്പോൾ അവൾ കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടൊക്കെ ഒരുങ്ങിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും കൂടെ അടിപൊളിയായിട്ട് സദ്യയൊക്കെ കഴിച്ചു. അങ്ങനെ ഊണൊക്കെ ഊട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേ നല്ല അടിപൊളി ചൂട് പാർന്ന നമ്മുടെ സേമിയ പായസം ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ചിട്ട് ദേ ഇങ്ങനെ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേ അശ്വതിക്ക് പോകാൻ വേണ്ടി സമയമായി. അവൾ തൃശ്ശൂർ, നേരത്തെ വ്ളോഗിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് തൃശ്ശൂർ ജോലി ചെയ്യണം. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി അവിടെ മാമൻ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്.
ടാറ്റാ.
കല്യാണത്തിന് കേട്ടോ, അവധി എടുക്കാതെ വെച്ചേ.
അതെ, ഇപ്പഴേ അവധിയൊക്കെ പറഞ്ഞേക്കണം.
ഇല്ല, അവധി എടുക്കാതെ തന്നെ
അടുത്ത മാസം അവധി എടുക്കാതെ അതും കൂടെ ചേർത്തിട്ട്.
മാമിനോട് പറഞ്ഞു.
താലപ്പൊലി എടുക്കണ്ടവരൊക്കെയാ.
ഇരുന്നത് അവള് വരും, അവള് വന്നില്ല, അവളുണ്ടല്ലോ ശരിയാക്കി ഞങ്ങളെ.
മോനെ വണ്ടിയെ പോകുന്ന
എന്റെ കയ്യിൽ പൈസ ഉണ്ട്.
ഏ ഏ
എന്റെ പൈസ ഉണ്ട്.
അല്ല, കാറിൽ നിന്നൊക്കെ പോകും മോനെ.
ഓ കാണാൻ പോണ്ടോ?
അല്ല പോ, അങ്ങോട്ട് കൊണ്ടാക്കിട്ട്.
അവൻ
വേണ്ട, ഇനി ഇത് മതി അച്ഛൻ.
അവര് രണ്ടരക്കാ പോന്നുള്ളത്.
വേണ്ട, വാ എന്നാ എന്ത് വെച്ചു?
ഇത്ര വേണ്ട, എന്റെ കയ്യിലുണ്ട്.
മാമനും അർജുനും കൂടെ അശ്വതിയെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ കല്യാണം വിളിയും കാര്യങ്ങളൊക്കെ ഇവിടെ കുറേ വീടുകളിൽ കൂടെ വിളിക്കാനുണ്ട്. അപ്പോൾ ദേ കുറച്ച് നേരം ഫുഡൊക്കെ കഴിഞ്ഞ് റെസ്റ്റൊക്കെ എടുത്തിട്ട് നമ്മൾ വീണ്ടും ഇനി കല്യാണം വിളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു രണ്ടര രണ്ടേ മുക്കാൽ സമയമൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ഇറങ്ങി നേരെ ഇനി ഇവിടുന്ന് കുറച്ച് ചിങ്ങവനം ആ ഒരു റൂട്ടാണ് നമ്മൾ പോയി കോട്ടയം ആ ഒരു ഏരിയയിലൊക്കെ പോയി കുറേ കല്യാണം വിളിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഇങ്ങോട്ട് വന്നപ്പോൾ ഇല്ലായിരുന്നു കേട്ടോ ആ ഒരു ബാഗ് അർജുൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവൻ കഴിഞ്ഞ ദിവസം ഹോസ്റ്റലിൽ നിന്ന് ഇവിടെ വന്നിട്ട് ലഗേജൊക്കെ ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ദേ ഒരു കൊച്ച് അവിടെ നിന്ന് ചൂണ്ടയിടുന്നത് കണ്ടപ്പോൾ നമുക്ക് നൊസ്റ്റാൾജിക് ഫീലൊക്കെ വന്നു. കാരണം പണ്ട് ഞങ്ങൾ ഇതുപോലായിരുന്നു, ഒരു കമ്പിൻ്റെ അറ്റത്ത് നൂലൊക്കെ കെട്ടി ചൂണ്ടയിടുമെന്നും പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ അഴുക്ക് വെള്ളത്തിൽ ചൂണ്ടയിടുമെന്ന് പറഞ്ഞ് ഒരുപാട് തല്ലും വഴക്കൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ കാറ് ദേ ഇപ്പോൾ അടുത്ത് റോഡിൽ കിടക്കണം. അപ്പോൾ കുറച്ച് നമുക്ക് ചുറ്റി വന്നിട്ട് വേണം കാറ് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി നേരെ അമ്മയുടെ കൊച്ചച്ഛൻ്റെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അവിടേക്കാണ് പോയി. അവിടെ പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ കല്യാണമൊക്കെ വിളിച്ച് സന്തോഷമായിട്ട് ഇറങ്ങി. പക്ഷെ നമുക്ക് മുട്ടാനൊരു പണി കിട്ടി. കാരണം കാർ എടുത്തപ്പോൾ കഴിഞ്ഞപ്പോൾ സൈഡിലൊരു കുഞ്ഞു മതിലുണ്ടായിരുന്ന കാര്യം അറിഞ്ഞില്ല.
സ്റ്റിയറിങ്ങേ വലത്തോട്ട് പിടിച്ചേ.
അപ്പോൾ കാർ അതേ കയറി ബ്ലോക്കായിട്ട് അങ്ങ് നിൽക്കുകയാണ്. മുന്നോട്ടും പോയില്ല പുറകോട്ടും പോയില്ല എന്നുള്ള അവസ്ഥയിലാണ്. പിന്നെ അവസാനം പൊക്കിയെടുത്ത് മാറ്റിയൊക്കെയാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്.
ശകലം വലത്തോട്ട് വലത്തോട്ട് സ്റ്റിയറിങ് വലത്തോട്ട് പിടിക്കണം. വലത്തോട്ട് പിടിച്ചാലും വരത്തില്ല.
വേണ്ട വേണ്ട, അതെ.
വരത്തില്ല വരത്തില്ല വരത്തില്ല. ഞാൻ മാമ മാറ്റാം, മാറ്റുന്ന ടയർ അടിവശം. അതറിയോ, വലത്തോട്ട് പിടിച്ചാലും ഇവിടം പിന്നെയും കൊണ്ട് കൊണ്ട് നിൽക്കും.
അങ്ങനെ രണ്ട് മൂന്ന് പേരെ കൊണ്ടൊന്നും പറ്റാത്തതുകൊണ്ട് പിന്നെ ദേ നമ്മൾ മാമനെ ഫോൺ ചെയ്ത് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ മാമ ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ ആയിട്ട് വന്ന് എല്ലാവരുടെ പിടിച്ച് വലിച്ചൊക്കെയാണ് പിന്നെ കയറ്റിയത്. ചെറുതായിട്ടൊന്ന് പോറി മതിലിനും കുറച്ച് എന്താ പെയിൻറ്റൊക്കെ പോയി. നമ്മുടെ കാറും ചെറുതായിട്ടൊന്ന് പോറിയതേ ഉള്ളൂ. അത് അവിടുന്ന് എടുത്ത് പൊക്കി മാറ്റിയല്ലാതെ നമുക്ക് അവിടുന്ന് എടുക്കാൻ യാതൊരു വഴിയില്ല കേട്ടോ.
അല്ല, ഇവിടെ റിവേഴ്സ് എടുക്കണം, റിവേഴ്സ് എടുക്കണം.
അന്നേരം സൈഡ് റിവേഴ്സ് എടുക്കാൻ പറ്റുമോ?
അത് ഇച്ചിരി ഇച്ചിരി പൊക്കി പിടിച്ചാൽ മതി.
സൈഡ് വരത്തില്ല.
ഇച്ചിരി പൊക്കി. ആ, അത്രേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞു, വലത്തോട്ട് റിവേഴ്സ് എടുത്താൽ മതി. റിവേഴ്സ് എടുത്താൽ സംഭവം വരും.
വരുമോ?
പിന്നെ
ഞാനത് നോക്കി നോക്കി
ഫുള്ള് വലത്ത് പിടിച്ചിട്ട് റിവേഴ്സ് എടുക്കും.
കുറച്ച് വരാൻ പറ്റും.
ചവിട്ടി പിടിച്ച ആന്തരിക ചവിട്ടി സ്റ്റാർട്ട് ചെയ്തു, സ്റ്റാർട്ട് ചെയ്താൽ അതിന് ഫുള്ള് ഫുള്ള് റിവേഴ്സ്
ആ എന്നാ നിക്കളി അട വെച്ചിട്ടാണ്.
ഫുള്ള് റൈറ്റ് ഫുള്ള് കുടിക്കും.
നിക്ക നിക്ക
അപ്പുറത്തുണ്ട്, ഇവിടെ ഉണ്ട് കല്ല്. കല്ല് ഇവിടെ ഉണ്ട്, പുറകിൽ കാണും.
ആ എടുക്ക. ആ നിക്ക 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 അട വെച്ചിട്ട് അട വെച്ചിട്ട്.
പോട്ടെ, വേണ്ട, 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 വേണ്ട.
എന്നിട്ട് പുറകോട്ട് കുറച്ച് പോട്ടെ, എന്നിട്ട് നേരെ ആക്കി എടുത്താൽ മതി.
എല്ലാരും എല്ലാരും ഇങ്ങോട്ട് പിടിക്കത്തില്ല, കാരണം പേടിച്ച്
എല്ലാരും തിരിച്ച് തിരിച്ച് പിന്നെയും പിന്നെയും മുട്ടുമെന്ന് വിചാരിച്ചു
മുട്ടത്തിരിക്കുക.
തിരിക്കണ്ട, നേരെ ഇങ്ങനെ.
അങ്ങനെ ദേ നമ്മൾ ഈ വലിയ റിവേഴ്സ് എടുത്തു കഴിഞ്ഞപ്പോൾ ഈ വലിയ മതിലിനെ മാത്രമേ ഫോക്കസ് ചെയ്തുള്ളൂ. അതാ അതുകൊണ്ട് ആ കുഞ്ഞു മതിലിനെ കണ്ടില്ല. അങ്ങനെ നമ്മളിവിടുന്ന് നേരെ ഇറങ്ങുകയാണ്. അപ്പോൾ സമയം കുറേ ലേറ്റായി, കാരണം ഇത് എന്താ കുറച്ച് ലേറ്റും കാര്യങ്ങളും ഒക്കെ ആയിപ്പോയി. അങ്ങനെ നമ്മളിനി ധൃതി പിടിച്ചാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. കാരണം ഇന്നൊരു കുറച്ച് വീടുകളിൽ വിളിച്ച് തീർക്കണം നമ്മൾ തീരുമാനിച്ചിറങ്ങി. അങ്ങനെ നമ്മളിവിടുന്ന് നേരെ കുഞ്ഞമ്മയുടെ വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്, എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിലോട്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് ഒരു കുറച്ച് ഒരു അരമണിക്കൂറോളം ഉണ്ട് നമ്മുടെ ചിങ്കവനൊക്കെ കഴിഞ്ഞിട്ട് പോകണം. അപ്പം നേരെ മുന്നിൽ പോകുന്നത് കുഞ്ഞമ്മയാണ്. അപ്പോൾ നമ്മളിവിടേക്ക് വന്നിട്ട് കുറേ നാളായി കുഞ്ഞമ്മയുടെ വീട്ടിൽ പുതിയ വീടൊക്കെ വെച്ചിട്ട് വന്നിട്ട്, അതുകൊണ്ട് വഴിയറിയാൻ നമ്മൾ കുറച്ച് ചുറ്റി. അപ്പോൾ വിളിച്ചു കഴിഞ്ഞപ്പോൾ ജംഗ്ഷനിൽ വന്നിട്ട് കുഞ്ഞമ്മയെ നമ്മൾ ഫോളോ ചെയ്ത് വീട്ടിലോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കൂടെ എത്തി. പിന്നെ നമുക്ക് അമ്മയുടെ ആണെങ്കിൽ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുടെ വീട്ടിലോട്ടൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടികളും കല്യാണ വിളികളും കാര്യങ്ങളും ഒക്കെ ഏകദേശം കഴിയും. അങ്ങനെ നമ്മളിത് കുഞ്ഞമ്മയുടെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ എനിക്ക് പരിചയമുള്ള, അതായത് ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ ഞാൻ ഇറങ്ങുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം ചങ്ങനാശ്ശേരി കല്യാണം വിളിക്കാൻ പോകുമ്പോൾ ഞാൻ ചെല്ലണം എന്ന് നല്ല നിർബന്ധമായിരുന്നു. അങ്ങനെ ദേ നമ്മളിവിടുത്തെ കല്യാണം വിളിയും കൂടെ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു രണ്ട് വീട് കൂടെ ഉണ്ട്, അവിടെ കൂടെ വിളിച്ചു കഴിഞ്ഞ് ഇന്നത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ദേ ദിവസങ്ങളൊക്കെ പോയി. നമ്മുടെ ചേട്ടനൊക്കെ വരാനായിട്ടുള്ള ദിവസങ്ങളൊക്കെ അടുത്ത് വന്നു. നമ്മൾ എയർപോർട്ടിൽ പോകണമെന്ന് വിചാരിച്ചെങ്കിലും എനിക്ക് പോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ദേ ചേട്ടനും ഫ്രണ്ട് വരുന്ന അച്ഛനുമാണ്. അപ്പോൾ അച്ഛനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല നേരിട്ട്. ഈ വീഡിയോ ഒക്കെ ഞാൻ അവിടെ അനിയനെ കൊണ്ട് എടുപ്പിച്ചാണ് കേട്ടോ എയർപോർട്ടിൽ വരുന്നതൊക്കെ. അപ്പോൾ ചേട്ടനും അച്ഛനും ഒക്കെ വന്നു. ദേ ഇത് അമ്മയാണ് വിളിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. തിരുവനന്തപുരത്തായിരുന്നു വന്നപ്പോൾ നമ്മൾ പോകണം എന്ന് വിചാരിച്ചിരുന്നു എയർപോർട്ടിൽ, പക്ഷേ പോകാനായിട്ട് പറ്റിയില്ല. അതെനിക്ക് ഭയങ്കര നല്ല വിഷമമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, കുറേ അടുത്ത ദിവസങ്ങളിൽ തന്നെ മീറ്റ് ചെയ്യാം എന്നുള്ളൊരു സന്തോഷത്തിലാണ്. അപ്പോൾ നമ്മുടെ കല്യാണ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ ഇതെൻ്റെ തലേ ദിവസത്തെ പുടവയുടെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അതിൽ എൻ്റെ കല്യാണ ഡ്രസ്സും അതുപോലെ തന്നെ എൻ്റെ പുടവയുടെ ഡ്രസ്സും എല്ലാം ഞാൻ തന്നെയാണ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ദേ അതിൻ്റെ പണിപ്പുരയിലേക്ക് കടന്നിരിക്കുക. ഞാൻ തന്നെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മുത്തുകളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇത് കൊള്ളാമോ, ഞാൻ തന്നെ എന്താ വാങ്ങിച്ചിട്ട് സ്റ്റിച്ച് ചെയ്താണ് കേട്ടോ, ഹാൻഡ് വർക്ക് ചെയ്താണ്. അപ്പം നമ്മുടെ ഇനി കല്യാണ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരും. നമ്മുടെ കല്യാണത്തിൻ്റെ പർച്ചേസ്, ഗോൾഡ് പർച്ചേസ്, ഡ്രസ്സ് എടുക്കാൻ പോയത്, എല്ലാ വ്ളോഗുകളും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ എല്ലാം വരുന്നതായിരിക്കും. അപ്പോൾ ദേ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ട് കൂടുക, ആ ബെല്ലൈക്കൻ കൂടി അമർത്തുകയൊക്കെ. എത്രയും പെട്ടെന്ന് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.